ഓണം ആഘോഷിക്കാൻ പോവാണ്. എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഓണം ആഘോഷിക്കുക.
ആഘോഷിക്കാം.
ഓണം ആഘോഷിക്കുക. ഓണം എന്ന് പറയുമ്പോൾ നമ്മളതിന്റെ കലകളോ അതിന്റെ ഐതിഹ്യങ്ങളോ അല്ല നോക്കുന്നത്. നല്ല സദ്യ, നല്ല കേരളീയ വസ്ത്രം ധരിച്ച പുരുഷന്മാർ, കേരള എന്താ പറയുക, കേരളീയ തനിമയോട് കൂടിയുള്ള സ്ത്രീകളെ, ഓണക്കളികൾ, ആ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്.
സ്ത്രീകൾ നമുക്ക് ആഘോഷിക്കാൻ പാടുണ്ടോ ഇല്ലയോ, ഹറാമോ ഹലാലോ എന്നുള്ളത്, അതിനെ കുറിച്ച് താങ്കൾ ഒരു മതവിശ്വാസിയാണല്ലോ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മതമുണ്ടല്ലോ നിങ്ങൾക്ക്, മതവുമായിട്ട് ബന്ധമുണ്ടല്ലോ, ആ പറഞ്ഞോളൂ ഞങ്ങളുടെ അഭിപ്രായം.
അപ്പൊ അതുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന വെച്ചാൽ ലക്കും ദീനക്കും വലിയ ദീൻ ഖുർആനിൽ പറഞ്ഞ കാര്യമാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളെ മതമല്ലേ, നമ്മൾ അതിനെക്കുറിച്ചല്ല ഇവർ ചിന്തിക്കുന്നത്. ഇത് കേരളത്തിന്റെ ഒരു ആഘോഷം, കേരളത്തിന്റെ പൈതൃകം.
കാർഷികോത്സവമാണെന്നുള്ളത്.
അതെ, ആ ഒരു കൺസെപ്റ്റിൽ നമുക്ക് ആഘോഷിക്കാം.
അതെ,
നമ്മളെ മോദി പറഞ്ഞ പോലെ
ഓണം കേരള ത്യോഹാർ ഹേ.
ത്യോഹാർ എന്ന് പറഞ്ഞാല് അപ്പൊ അത് നമ്മളെപ്പോഴും മനസ്സിലുണ്ടാവണം.
അതാണ് അതാണ് അതാണ്.
അങ്ങനത്തെ ചോദ്യം ഒരു ഞാൻ പറയാം പ്രസക്തി ഇല്ല.
പാടില്ല.
ഹലാലാണ് ഹറാമാണെന്ന്. ഇത് കോഴിനെ ഇറക്കുന്ന കേസല്ല.
ഓക്കെ ഓക്കെ.
ഓക്കെ, ചിക്കൻ ഇല്ലല്ലോ, വെറും പച്ചക്കറി മാത്രമാണ്.
അഭിപ്രായത്തിൽ ഓണം നമ്മൾ അതിൻ്റെതായ അവരുടെ സംസ്കാരങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങൾ നമ്മൾ മുറുകെ പിടിക്കണില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അവരെ ആചാരങ്ങളെ നമ്മൾ ബഹുമാനിക്കുന്നു, അവരെ കൊണ്ടാടിക്കോട്ടെ.
ഓണം കേരളത്തിന്റെ കാർഷികോത്സവമാണ്. ഇവിടെ ഭക്ഷണം വിളമ്പിയത് ആരാണ്? നമ്മളെ വിളമ്പിയത് ആരുണ്ടാക്കി?
അവിടെ മൻസൂറും ബിൽറും പിന്നെ അഷ്റഫും.
നമ്മളുണ്ടാക്കി. അതെ, ഇതാ ഈ നായരെ വിളമ്പിയ ഭക്ഷണം.
ആ
ഇതാ ഓക്കെ,
അപ്പൊ അതാണ് ദിലീപേട്ടൻ കൊണ്ടുവന്നു, മൻസൂർ വിളമ്പി, ജോണി ചേട്ടൻ അതിന് ഉപ്പിട്ടു. അതാണ് ആഘോഷം.
അതാണ് ആഘോഷം. അപ്പൊ താങ്കൾക്ക്
കേരളത്തിൽ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നേ, പുതിയതായിട്ട് വന്നതാണ്.
ആണ്?
ഓണത്തിന് വെള്ളം അടിക്കണ ഹറാമാണ്.
അതോ അവിടെ ചോദിക്കേണ്ടി വരും, വളരെ ചോദിക്കേണ്ടി വരും.
വെള്ളടി ഹറാമാണ്. കാരണം വെള്ളടി ഹറാമാണ്, ഹറാമാണ്.
ഹറാമാണ്. അപ്പൊ താങ്കളുടെ അഭിപ്രായം വളരെ സന്തോഷമുണ്ട്.
അത് എഴുതി. അതെ അതെ, Okay okay.
Okay, ജസാക്കല്ലാഹ് ഖൈർ.
അള്ളാഹ് ആഫിയ.